നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ ഇന്ത്യൻ നാവികർ കുറ്റവിമുക്തരായി തിരിച്ചെത്തിയതിന് പിന്നാലെ ദോഹയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അബുദാബിയിൽ നിർമ്മിച്ച ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമായ ബോച്ചൻ സൻവാസി അക്ഷര പുരുഷോത്തം സ്വാമിനാരായണൻ സൻസദ് മന്ദിർ, അതായത് BAPS ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് മോദി ഖത്തറിൽ വിമാനമിറങ്ങിയത്. ഖത്തർ വിദേശകാര്യ സഹമന്ത്രി സോൾട്ടാൻ ബിൻ സാദ് അൽ മുറൈക്കി നരേന്ദ്രമോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. 2 ദിവസത്തെ സന്ദർശനത്തിന് ഖത്തറിലെത്തിയ പ്രധാനമന്ത്രി qatar emir Sheikh Tamim bin Hamad അൽത്താനിയുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തും. ദോഹയിൽ വിമാനമിറങ്ങിയ ശേഷം പ്രധാനമന്ത്രി മോദി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയെ കണ്ടു. വ്യാപാരം, നിക്ഷേപം, ഊർജം, ധനകാര്യം തുടങ്ങിയ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വിപുലീകരിക്കുന്നതിനെക്കുറിച്ചും ഫലപ്രദമായ ചർച്ചകളും ഇരുവരും തമ്മിൽ നടത്തി. ഇതിനു മുൻപ് 2016-ലാണ് പ്രധാനമന്ത്രി ഖത്തറിലെത്തിയത്. 2023-ലാണ് ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന് 50 വർഷം പിന്നിട്ടത്. ചാരവൃത്തി ആരോപിച്ച് 18 മാസത്തോളം തടങ്കലിൽ കഴിഞ്ഞ് 8 മുൻ നാവികസേനാ അംഗങ്ങളെ ഖത്തർ മോചിപ്പിച്ചത് പ്രധാനമന്ത്രിയുടെ നയതന്ത്ര വിജയമാണെന്ന് വിലയിരുത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലൂടെ വധശിക്ഷ റദ്ദാക്കപ്പെട്ട ശേഷം തടവിൽ കഴിയുകയെന്ന മലയാളി അടക്കം 8 നാവികരിൽ 7 പേരാണ് തിരിച്ചെത്തിയത്. യാത്രാരേഖകളുമായി ബന്ധപ്പെട്ടാണ് ഒരാളുടെ യാത്ര വൈകുന്നത്. മുൻ നാവികനായ മലയാളി രാകേഷ് ഗോപകുമാർ, മുൻ ക്യാപ്റ്റന്മാരായ നവതേജ് സിംഗ് ഗിൽ, ബീരേന്ദ്രകുമാർ വർമ്മ, സൗരഭ് വസിഷ്ഠ്, മുൻ കമാൻഡർമാരായ അമിത് നാഗപാൽ, പൂർണേന്ദു തിവാരി, സുഗുണാകർ പഗല, സഞ്ജീവ് ഗുപ്ത എന്നിവരാണ് കുറ്റവിമുക്തരായത്. ഡിസംബറിൽ ദുബായിൽ കാലാവസ്ഥ ഉച്ചകോടിക്കിടെ qatar emir Sheikh Tamim bin അഹമ്മദുമായി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയാണ് വധശിക്ഷ റദ്ദാക്കാൻ ഇടയാക്കിയത്. മോചനത്തിന് വഴിതെളിയിച്ചതും പ്രധാനമന്ത്രിയുടെ നയതന്ത്ര നീക്കങ്ങളാണ്. നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചത് പ്രധാനമന്ത്രിയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര വ്യക്തമാക്കിയിരുന്നു. മോചനം പ്രധാനമന്ത്രിയുടെ നേതൃപാടവത്തിന്റെ തെളിവാണെന്നും ഇന്ത്യ ഖത്തർ ബന്ധത്തിന്റെ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. UAE തന്റെ സന്ദർശനത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മോദി ഖത്തറിലെത്തിയത്. UAE അദ്ദേഹം ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് സ്വാമിനാരായണ മന്ദിർ ഉദ്ഘാടനം ചെയ്യുകയും മെഗാ അഹ്ലാൻ മോദി പരിപാടിയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു. 2016-ലാണ് പ്രധാനമന്ത്രി അവസാനമായി ഖത്തർ സന്ദർശിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ എത്തുന്നത്. 2023-ൽ ഇന്ത്യയും ഖത്തറും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 50 വർഷമാണ് പിന്നിട്ടിട്ടുള്ളത്. അതിനിടയിലാണ് അദ്ദേഹം ഖത്തർ സന്ദർശനത്തിനായിട്ട് എത്തുന്നത്. 2022 ഓഗസ്റ്റിലാണ് ദഹറ ഗ്ലോബൽ എന്ന സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഈ ഒരു 8 ഇന്ത്യൻ പൗരന്മാരെ ചാരവൃത്തി കേസിൽ ഖത്തറിന്റെ രഹസ്യാന്വേഷണ ഏജൻസി ദോഹയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അന്തർവാഹിനിയിൽ ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചാണ് ഖത്തർ അധികൃതർ അവരെ ജയിലിലടക്കുകയായിരുന്നു.
തുടർന്ന് ഖത്തർ ഇവർക്ക് വധശിക്ഷ വിധിച്ചു. 2023 നവംബറിൽ ഇന്ത്യൻ സർക്കാർ വധശിക്ഷയ്ക്കെതിരെ ഖത്തറിലെ ഉയർന്ന കോടതിയിൽ അപ്പീൽ നൽകി. ഡിസംബർ 1-ന് ദുബായിൽ നടക്കുന്ന COP28 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദി ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തി. ഈ ഇടപെടലാണ് വധശിക്ഷ കേസിൽ ഖത്തർ അധികാരികൾക്കിടയിൽ നിലപാട് മാറ്റത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് കരുതുന്നത്. തുടർന്ന് ദഹ്റ ഗ്ലോബൽ കേസിൽ 8 നാവികസേനാംഗങ്ങളുടെ വധശിക്ഷ ഖത്തർ കോടതി റദ്ദാക്കി. വധശിക്ഷ ജയിൽ ശിക്ഷയായി കുറയ്ക്കുകയായിരുന്നു. അതിനുശേഷമാണ് അവരുടെ മോചനം സാധ്യമായത്.